തിലക് വർമ്മയുടെ വിജയത്തിളക്കങ്ങൾക്ക് പിന്നിൽ ഒരാളുണ്ടായിരുന്നു. ഏഷ്യാ കപ്പ് ഫൈനലിൽ അപരാജിത 69 റൺസ് നേടി രാജ്യത്തിന്റെ നായകനായ തിലക് വർമ്മ എന്ന താരം കടന്നുവന്ന വഴികൾ അത്ര സുഗമമായ ഒന്നായിരുന്നില്ല. ആ വിജയത്തിന് പിന്നിൽ ഒരുപാട് മനുഷ്യരുടെ അർപ്പണബോധത്തിന്റെയും ആത്മാർത്ഥമായ ചേർത്ത് നിർത്തലിന്റെയും ജീവിത സാക്ഷ്യം കൂടിയുണ്ട്. ഹൈദരാബാദിലെ ഇലക്ട്രീഷ്യനായ നമ്പൂരി നാഗരാജുവിന്റെ മകനായി പരിമിത സൗകര്യങ്ങളിൽ ജനിച്ചു വളർന്ന ബാലൻ സലീം ബയാഷ് എന്ന വലിയ മനുഷ്യനിലെത്തപ്പെട്ടതോടെ തിലക് വർമ്മ എന്ന ശിലയെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനുതകുന്ന ശില്പമാക്കി അയാൾ പരുവപ്പെടുത്തിയെടുത്തു. സാമ്പത്തികം വലിയ പ്രശ്നമായിരുന്ന വഴിത്താരയിലെല്ലാം സലീം തിലകിന്റെ ന്യൂനതയിലേക്ക് കോച്ചിനപ്പുറം പടർന്നിറങ്ങി. അക്കാഡമിയിലേക്കുള്ള യാത്രകളിൽ പലപ്പോഴും സലീമിന്റെ ബൈക്കിന്റെ പിൻസീറ്റിലിരുന്നയാൾ ഇന്ത്യൻ ക്രിക്കറ്റ് സ്വപ്നം കാണുക മാത്രമല്ല, അതിലേക്കെത്താനുള്ള തീവ്ര ശ്രമവും നടത്തി. 16-ആം വയസ്സിൽ ഹൈദരാബാദിന്റെ രഞ്ജി ടീമിലും 17-ആം വയസ്സിൽ ഇന്ത്യയുടെ അണ്ടർ 19 ലോകകപ്പ് സ്ക്വാഡിലും അതിനെ തുടർന്നുള്ള IPL സീസണിൽ 1.7 കോടി രൂപ പ്രതിഫലത്തിൽ മുംബൈ ഇന്ത്യൻസിലും ഏറ്റവും ഒടുവിൽ അയാൾ കനവ് കണ്ട ഇന്ത്യൻ ടീമിന്റെ കുപ്പായത്തിലും ഇന്നിപ്പോൾ രാജ്യത്തിന്റെ വലിയ വിജയ നൗകയുടെ കപ്പിത്താൻ റോളിൽ വരെ എത്തി നിൽക്കുമ്പോഴും അയാൾ മൃദുവായി മന്ദഹസിക്കുകയാണ്. അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത സ്വർണം അഗ്നി പരീക്ഷയ്ക്കൊടുവിൽ വെട്ടിത്തിളങ്ങുക എന്നതൊരു പ്രകൃതിയുടെ കൽപ്പനയാണ്.